ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, താൻ ബംഗ്ലാദേശിലേക്ക് മടങ്ങുമെന്നും യൂനസ് സർക്കാർ വന്നതിന് ശേഷം അടിച്ചമർത്തപ്പെട്ട ആളുകൾക്ക് നീതി ഉറപ്പാക്കുമെന്നും സന്ദേശമയച്ച് പുറത്താക്കപ്പെട്ട മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ചരിത്രം മാറ്റി എഴുതിയിരിക്കുന്നു. അവരാണ് ശക്തയായിട്ടുള്ള പോരാളി. തന്റെ മാതാപിതാക്കളെയും കുടുംബക്കാരെയും മുഴുവനും ഇല്ലാതാക്കിയ ആളുകളെ ഒന്നൊന്നായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന ആജീവനാന്ത കാലം കാരാഗൃഹത്തിൽ അടയ്ക്കാൻ ഒരു പെണ്ണൊരുത്തിക്ക് കഴിഞ്ഞു. അത് ഇപ്പോഴും അവരുടെ പേരിൽ ബംഗ്ലാദേശിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന യൂനസ് സർക്കാരിന്റെ ന്യൂനപക്ഷ ഹത്യക്കെതിരെ ശക്തമായിട്ട് താനിനിയും പോരാടാൻ തന്നെ രംഗത്ത് വരുമെന്ന് പ്രഖ്യാപിക്കുകയാണ് ഒരു പെണ്ണൊരുത്തി. പെണ്ണായതുകൊണ്ട്, അവർ ധീരയായതുകൊണ്ട്, ഇവരെ പോലെ ഭീരുവല്ലാത്തതുകൊണ്ടും നീതിക്കു വേണ്ടി ശബ്ദമുയർത്തിയതിന്റെ പേരിലും പുറത്താക്കപ്പെട്ടെന്ന് കരുതി അങ്ങനെ അങ്ങ് ജയിച്ചു എന്ന് കരുതാനില്ല എന്നാണ് അവർ നൽകുന്ന സന്ദേശം. തന്റെ ഏറ്റവും പുതിയ വീഡിയോ സന്ദേശത്തിലൂടെയാണ് രാജ്യത്ത് ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന അരാജകത്വ ഭരണം അവസാനിപ്പിക്കുമെന്ന് അവർ പ്രഖ്യാപിക്കുന്നത്. തന്റെ പാർട്ടിയായ അവാമി ലീഗിലെ പ്രവർത്തകർക്കുള്ള ഓൺലൈൻ സന്ദേശത്തിലാണ് ഹസീന ഇക്കാര്യം വ്യക്തമായും പറഞ്ഞത്. മുഹമ്മദ് യൂനസിനെ ഒരു സർക്കാർ എങ്ങനെ നടത്തണമെന്നറിയില്ല. രാജ്യത്തെ എല്ലാ അന്വേഷണ സമിതികളെയും പിരിച്ചുവിട്ടതിലൂടെ നിരപരാധികളെ കൊല്ലാൻ യൂനസ് തീവ്രവാദികൾക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. ഈ സർക്കാർ ബംഗ്ലാദേശിനെ നശിപ്പിക്കാൻ കച്ചകെട്ടിറങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ നിശബ്ദരായിരിക്കില്ല. പിതാവ് ഒരുപാട് അധ്വാനിച്ചുണ്ടാക്കിയ ബംഗ്ലാദേശ് എന്ന രാഷ്ട്രത്തെ ഇല്ലാതാക്കാൻ ഒരു മുഹമ്മദ് യൂനസിനെയും താൻ അനുവദിക്കില്ല എന്നാണ് ഷെയ്ഖ് ഹസീനയുടെ പ്രസ്താവന. തീവ്രവാദികളുടെ സർക്കാരിനെ നീക്കം ചെയ്യുന്നതുവരെ ഞങ്ങൾ വിശ്രമിക്കില്ല. പരിക്കേറ്റ എല്ലാ കുടുംബങ്ങൾക്കും സഹായം നൽകും. കൊലയാളികൾക്ക് ബംഗ്ലാദേശിന്റെ നിയമപ്രകാരം ശിക്ഷ ഉറപ്പാക്കിയിരിക്കും. ഹസീന തിരിച്ചു വരുമെന്ന് വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. അതുകൊണ്ടായിരിക്കാം അള്ളാഹു തന്നെ ജീവനോട് രക്ഷിച്ചത് എന്നും ഷെയ്ഖ് ഹസീനയുടെ വീഡിയോ സന്ദേശം. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പോലീസ് വെടിയുണ്ടകൾ മൂലമല്ല ആളുകൾ മരിച്ചതെന്നും അവർ വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി പോലീസുകാരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതായും ഷെയ്ഖ് ഹസീന പറഞ്ഞു. ഇന്ന് യൂനസ് അക്രമം നടത്തുന്ന കുറ്റവാളികളെ സംരക്ഷിക്കുകയാണ് എന്ന് ഹസീന ആരോപിച്ചു. പോലീസുകാരെ കൂടാതെ അവാമി ലീഗിന്റെ പ്രവർത്തകരെയും ബുദ്ധിജീവികളെയും കലാകാരന്മാരെയും ലക്ഷ്യമിട്ട് വിദ്യാർത്ഥികളാണ് അക്രമം അഴിച്ചുവിട്ടത്. അവർ കൊല്ലപ്പെട്ടു. യൂനസിന്റെ ഭരണത്തിന് കീഴിൽ കൊലപാതകത്തിന് ഇരയായവരുടെ കുടുംബങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ലെന്നും മുൻ പ്രധാനമന്ത്രി പറഞ്ഞു. ഈ ഭീകരരുടെ സർക്കാർ അധികകാലം നിലനിൽക്കില്ല എന്ന് അവാമി ലീഗ് പാർട്ടി പ്രവർത്തകർക്ക് ഉറപ്പുണ്ടെന്നും താൻ തിരിച്ചു വരുമെന്നും എല്ലാവർക്കും നീതി ലഭ്യമാക്കുകയും ചെയ്യുമെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. മുമ്പും ഇതുപോലെ തന്നെ ഷെയ്ഖ് ഹസീന ഒളിവിൽ പോയിട്ടുണ്ട്.
ധീരമായി തിരിച്ചു വന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അധികാര കസേരയിൽ ഇരുന്നിട്ടുമുണ്ട്. ആ ഒരു ആത്മവീര്യവും ആത്മവിശ്വാസവും തന്നെയാണ് മുജീബ് റഹ്മാന്റെ മകൾ ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്നും ചോർന്നു പോകാതെയുള്ളത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 5-ാം തീയതി അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംഘടനയുടെ പണം ഉപയോഗിച്ച് ബംഗ്ലാദേശിൽ അട്ടിമറി നടന്നു. വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന മറവിൽ മതതീവ്രവാദികൾ അധികാരം പിടിച്ചെടുത്ത് ബംഗ്ലാദേശിനെ അഗാധതയിലേക്ക് തള്ളിവിടുകയാണ് ഉണ്ടായത്. തുടർന്ന് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം ഉപേക്ഷിച്ച് ഇന്ത്യയിൽ അഭയം തേടേണ്ടുന്ന സാഹചര്യമുണ്ടായി. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കലാപത്തിനിടയിൽ വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടത് പോലീസ് വെടിവയ്പിലൂടെയാണ് എന്ന് പറഞ്ഞാണ് യൂനസ് സർക്കാർ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ജനങ്ങളെ തിരിച്ചുവിടുന്നത്. പക്ഷേ മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നുവെങ്കിൽ അത് വ്യക്തമായേനെ എന്നും ഷെയ്ഖ് ഹസീന. കലാപം നിയന്ത്രിക്കാൻ പോലീസ് തങ്ങളെ കൊണ്ടാകുന്നതെല്ലാം ചെയ്തു. സമാധാനപരമായി സ്ഥിതിഗതികൾ നിയന്ത്രിക്കാനായിരുന്നു അവരുടെ ശ്രമം. എന്നാൽ കലാപകാരികൾ പോലീസിനെ പോലും ആക്രമിച്ചു. ഇതോടെ പോലീസിന് ബലം പ്രയോഗിക്കേണ്ടതായി വന്നു. അബൂ സയ്യിദിന്റെ സംഭവം ഇതിനൊരു ഉദാഹരണമാണ്. കലാപകാരികളുടെ ആക്രമണം ഉണ്ടായപ്പോഴാണ് പ്രത്യാക്രമണം പോലീസിനും നടത്തേണ്ടി വന്നത്. പോലീസുകാരെ കൊലപ്പെടുത്താൻ കലാപകാരികൾ ചേർന്ന് കൃത്യമായ ആസൂത്രണം നടത്തിയെന്നും ഷെയ്ഖ് ഹസീന പറഞ്ഞു. കലാപത്തിന് കാരണമായ ആളുകളെ യൂനസ് സർക്കാർ ഇന്ന് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. വിദ്യാർത്ഥികൾ ആരംഭിച്ച സമരം പോലീസുകാരെയും അവാമി ലീഗ് നേതാക്കളെയും ബൗദ്ധിക പ്രമുഖരെയും കലാകാരന്മാരെയും അതുപോലെ അമുസ്ലിങ്ങളായിട്ടുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളെയും കൊല്ലുന്നതിലേക്ക് നയിക്കാനുള്ള കാരണം എന്താണ് എന്നും ഷെയ്ഖ് ഹസീന ചോദിച്ചു. എന്നിട്ടും ആ കലാപകാരികൾക്ക് എതിരെ എന്ത് നിയമ നടപടിയാണ് യൂനസ് സർക്കാർ എടുത്തത്? ഇവരാരും ശിക്ഷിക്കപ്പെട്ടില്ല. കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നീതി ഉറപ്പാക്കാൻ ഒരു സർക്കാരിന് സാധിക്കുന്നില്ലെങ്കിൽ യൂനസ് സർക്കാർ രാജിവെച്ച് പോകുകയാണ് ചെയ്യേണ്ടത്. രാജ്യഭരണം നടത്താൻ മുഹമ്മദ് യൂനസ് ഒട്ടും യോജിച്ച വ്യക്തിയല്ല. ഇക്കാര്യം അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട് എന്ന് ഷെയ്ഖ് ഹസീന. പക്ഷേ എന്നിട്ടും പ്രധാനമന്ത്രി പദത്തിൽ കടിച്ചു തൂങ്ങിയിരിക്കുന്നത് അധികാര തിമിരം ബാധിച്ചതുകൊണ്ടാണ്. മുൻ സർക്കാർ സ്ഥാപിച്ചതെല്ലാം അയാൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. തന്റെ തറവാട് യൂനസ് ചുട്ടരിച്ചു. പുതിയ സർക്കാർ അധികാരത്തിലെത്തിയിട്ടും ബംഗ്ലാദേശിൽ എന്തേ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം ഇല്ലാതായി പോകുന്നത്? അക്രമവുമായി കൊടികുത്തിവാണ് എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി നിരത്തുകൾ അരങ്ങുവാഴുന്നത്? ഇത് പരിഹരിക്കാൻ ഇതുവരേക്കും കഴിഞ്ഞിട്ടില്ല യൂനസ് സർക്കാരിന്. ഓപ്പറേഷൻ ഡെവിൾ ഹണ്ട് എന്ന പേരിൽ ഒരു ദൗത്യം തുടങ്ങിയതിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. യൂനസ് രാജ്യം ഭരിക്കാൻ കഴിയില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ് ഇവരുടെ വേട്ടയാടൽ. രാജ്യത്തിന്റെ സാമ്പത്തിക നില തകരാറിലാക്കിക്കൊണ്ടിരിക്കുകയാണ് മുഹമ്മദ് യൂനസ്. ക്രമസമാധാനം പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു. പൊതുജനങ്ങളുടെ സുരക്ഷയില്ലാതായി. എന്റെ പിതാവുണ്ടാക്കിയെടുത്ത രാജ്യത്തെ തകർക്കാൻ ഒരുത്തനെയും താൻ അനുവദിക്കില്ല. താൻ അധികാര കസേരയിൽ തിരിച്ചു വരുമെന്ന് പെണ്ണൊരുത്തിയുടെ പ്രഖ്യാപനമാണ്. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം രാജ്യത്തിന്റെ വിപണി അസ്ഥിരതയും ഉയർന്ന പണപ്പെരുപ്പും നേരിടുന്നതായിട്ടുമാണ് റിപ്പോർട്ടുകൾ. രാജ്യത്തുടനീളമുള്ള പലചരക്ക് കടകളിൽ ബ്രാൻഡഡ് കുപ്പി എണ്ണ, ബ്രാൻഡഡ് അല്ലാത്ത സോയാബീൻ എണ്ണ എന്നിവയുൾപ്പെടെയുള്ള പാചക എണ്ണകളുടെ ക്ഷാമം നേരിടുന്നുണ്ട്. ഈ ക്ഷാമം വില വർധനവിന് കാരണമായി എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറക്കുമതി ചെലവ് വർദ്ധിച്ചതായി ചൂണ്ടിക്കാണിച്ച് പ്രാദേശിക ശുദ്ധീകരണശാലകളിൽ വലിയ രൂപത്തിൽ വർധനവ് ആവശ്യപ്പെട്ടിരുന്നു.
വില വർധനവ്. റമദാന് മുന്നോടിയായി ഉൽപാദകരും വിപണനക്കാരും സ്വീകരിച്ച തന്ത്രപരമായ വില നിർണയ തന്ത്രങ്ങളാണ് സോയാബീൻ എണ്ണയുടെ വില വർദ്ധിപ്പിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുറഞ്ഞ കമ്മീഷനുകളും ചില്ലറ വിൽപ്പന മേഖലകളിലെ ഡീലർമാർ കർശനമായിട്ടുള്ള ക്രെഡിറ്റ് നയങ്ങളും ബംഗ്ലാദേശിലെ പ്രാദേശിക കടകളിൽ കുപ്പി എണ്ണ ലഭ്യതയിൽ ഗണ്യമായിട്ടുള്ള കുറവുണ്ടാക്കി. 24 ലക്ഷം ടൺ വാർഷിക എണ്ണയുടെ ആവശ്യമുള്ള ബംഗ്ലാദേശ് ഏറിയ പങ്കും ഇറക്കുമതിയെയാണ് ആശ്രയിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മാസത്തേക്കാൾ 1% വർധനവോടുകൂടി രാജ്യത്ത് കുപ്പി സോയാബീൻ എണ്ണ ലിറ്ററിന് 175 മുതൽ 176 രൂപ വില വരെ വിൽക്കുന്നുണ്ട്. ട്രേഡിംഗ് കോർപ്പറേഷൻ ഓഫ് ബംഗ്ലാദേശ് സമാഹരിച്ച ഡേറ്റ പ്രകാരം സോയാബീൻ എണ്ണയുടെ വില കഴിഞ്ഞ ആഴ്ച 4% വർദ്ധിച്ച് ലിറ്ററിന് 180 ടക്കിൽ നിന്ന് 182 ടക്കാക്കി മാറ്റി. കഴിഞ്ഞ വർഷം അക്രമാസക്തമായ വിപ്ലവത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിച്ചതിനെ തുടർന്ന് ബംഗ്ലാദേശിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണിന്ന്. രാജ്യത്ത് രാഷ്ട്രീയവും സാമ്പത്തികവുമായിട്ടുള്ള അസ്ഥിരതയാണ് നിലനിൽക്കുന്നത്. സമീപകാല സാമ്പത്തിക തിരിച്ചടിയിൽ സ്വിറ്റ്സർലാൻഡും യുഎസും ബംഗ്ലാദേശിനുള്ള എല്ലാ സഹായവും നിർത്തിവെച്ചു. കഴിഞ്ഞ മാസം അധികാരമേറ്റ ഉടനെ US president Donald Trump ബംഗ്ലാദേശിലേക്ക് വരുന്ന എല്ലാ US ധനസഹായവും നിർത്തിവെച്ചു. അതും തിരിച്ചടിയായി. ബംഗ്ലാദേശിലെ USAIDയുടെ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചുകൊണ്ട് ട്രംപ് ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് പാസാക്കി. ഇതിനെ തുടർന്ന് ബംഗ്ലാദേശിനുള്ള സാമ്പത്തിക സഹായം നിർത്തലാക്കാൻ സ്വിറ്റ്സർലാൻഡും തീരുമാനിച്ചു. 2028 അവസാനിച്ചതോടുകൂടി ബംഗ്ലാദേശ് ഉൾപ്പെടെ 3 രാജ്യങ്ങളുമായിട്ടുള്ള ഉഭയകക്ഷി വികസന പരിപാടികൾ അവസാനിപ്പിക്കാൻ Swiss Agency for Development and Cooperation തീരുമാനിച്ചിട്ടുണ്ട്. 2028 വരെയാണ് ഇപ്പോഴുള്ള കരാർ തുടരുന്നത്. ഷെയ്ഖ് ഹസീനയ്ക്ക് അറിയാമായിരുന്നു ജനങ്ങളെ എങ്ങനെ ഭരിക്കണം, ബംഗ്ലാദേശിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. ബംഗ്ലാദേശിനെ സാമ്പത്തിക ക്രമക്കേടുകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വീണ്ടും ഷെയ്ഖ് ഹസീന ഒരു പോരാട്ടത്തിനിറങ്ങുകയാണ്. യൂനസും ഷെയ്ഖ് ഹസീനയും തമ്മിലുള്ള ഒരു 20-20 മാച്ച്.